അപ്പം എല്ലാവർക്കും ഒരു കൂടെ നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഓർഡർ കാര്യങ്ങളൊക്കെ ഇന്ന് ലഭിച്ചായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പിള് കൊണ്ടുവന്ന് തന്നിരിക്കുന്നതാണ്. കണ്ട, ഉരുളിക്കൽ എന്നാണ്, Urullikkal super dust C T C ചായയാണത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് കമ്പനി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് എടുത്തു നോക്കിയത്. അത് എടുത്ത് നോക്കിയിട്ട് ഇപ്പോൾ ഞാനിത് ചെയ്യണതിന് മുമ്പായിട്ട്, ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാനിതിൻ്റെ സാമ്പിൾ കൊണ്ടുപോയി ഞാനിത് ടെസ്റ്റ് ചെയ്ത് ഇതെങ്ങനെയുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നന്നായിട്ടൊന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇതിന് ഓർഡർ കൊടുത്തത്. അപ്പോൾ ഓർഡർ കൊടുത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പറഞ്ഞതുപോലെ കടക്കാർക്ക് അഞ്ചാറ് ബോക്സായിട്ട് നമ്മളിങ്ങനെ എടുത്ത് കൊടുത്തായിരുന്നു, ചോദിച്ചിട്ട് എടുത്തു കൊടുത്തതാണ്. അപ്പം പണ്ട് ഈ ഉരുളിക്കൽ എന്ന് പറഞ്ഞ ഈ ബോക്സ് വന്നുകൊണ്ടിരുന്നത് ചാക്കിലൊക്കെയാണ് ഉരുളിക്കൽ വന്നുകൊണ്ടിരുന്നത്. ഈ ഉരുളിക്കൽ അന്ന് ചാക്കിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മളൊന്നും അധികം അത് എടുക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് കമ്പനി ഇതുപോലെ തന്നെ നമ്മളോട് ചോദിക്കുമായിരുന്നു, ഉരുളിക്കലിൻ്റെ തേയില അവർ വന്നിട്ട് ഏജൻറ്റുമാർ വന്നിട്ട് ഇതുപോലെ സാമ്പിൾ തന്നിട്ട് ഞങ്ങളിങ്ങനെ കൊടുത്ത് നോക്കിയിട്ടൊക്കെ ഉള്ളതാണ്. പക്ഷേ അന്ന് ഞങ്ങളിത് എടുക്കത്തില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലായിരുന്നു. അന്ന് ഉരുളിക്കൽ എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇന്ന് ഉരുളിക്കൽ ബോക്സ് എടുത്തിട്ട് അത് ഇപ്പോൾ നാൽപ്പത് കിലോ എസ് ആർ ഡി ബോക്സാണ് എടുത്തത്. അപ്പോൾ അതിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ കട്ട് ചെയ്ത് ഒരു പാക്കറ്റുകൾ, ലൂസ് പാക്കറ്റുകളായിട്ട് ചോദിച്ചിട്ട് ഓർഡർ ചോദിച്ചിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് പാക്കറ്റ് ഇപ്പോൾ നമ്മൾ കൊടുത്തു, ബാക്കിയുള്ളതാണ് ഇപ്പോൾ ഇവിടെ നിലവിലുണ്ട്, സ്റ്റോക്ക് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉരുളിക്കൽ ഇപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയപ്പോഴത്തേക്കുമാണ് ഇതിനെ മനസ്സിലാക്കാൻ പറ്റിയത് നല്ല തേയിലയാണ്. ഇതും ഈ പറഞ്ഞതുപോലെ ലൂസ് തേയിലയാണ് ഉരുളിക്കൽ എന്ന് പറയണത്. ഇവരുടെ കമ്പനി ഐലൻഡിൽ, കൊച്ചി ഐലൻഡിൽ ഓപ്ഷനിൽ നമുക്കിത് ഈ തേയില ലേലത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ അത് പൊടി തേയിലയാണിത്, നല്ല പൊടി തേയില. അപ്പോൾ ഇത് ഗ്രേഡ് എസ് എഫ് ഡി ആണ് കേട്ടോ. എസ് എഫ് ഡി ഗ്രേഡിലുള്ള തേയിലയാണ് ഈ വന്നിരിക്കുന്നത്, നല്ല തേയിലയാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ക്വാളിറ്റി നോക്കിയിട്ട് ആളുകൾ ചോദിക്കും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് പത്തും പതിനഞ്ചോ എണ്ണമൊക്കെ വെച്ച് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ ആയിട്ടൊന്നും ബോക്സ് നമുക്ക് കിട്ടത്തില്ല. ഒരു എങ്ങനെ നോക്കിയാലും ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിന് മേളിൽ എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടത്തുള്ളൂ. ഈ ലൂസ് തേയിലയായിട്ട് നമുക്കിത് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഓർഡർ തന്നിട്ട് ഇതുപോലെ തന്നെ നമ്മളതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ക്വാളിറ്റിയിൽ നല്ലതാണെങ്കിൽ മാത്രം ഞങ്ങൾ ഇതുപോലെ എടുത്ത് സപ്ലൈ ചെയ്യും, കടകളിൽ സപ്ലൈ ചെയ്യും. അപ്പോൾ ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ബോക്സാണ് അവരുടെ വന്നത്. എസ് ആർ ഡി ബോക്സ് നാൽപ്പത് കിലോത്തിൻ്റെ ബോക്സ് ആയിരുന്നു അവരുടെ. പിന്നെ രണ്ട് പേര് പി ഡി ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ പി ഡി ഗ്രേഡ് ഉണ്ടെങ്കിൽ ആ പി ഡി ഗ്രേഡ്, അതായത് തരിത്തേയില ചായക്കടക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് തരിത്തേയില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തരിത്തേയില എന്ന് പറയുമ്പോഴത്തേക്കും ചായപ്പഞ്ചിയിൽ ഈ തരിയുള്ള തേയില ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ ഊറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പി ഡി അല്ലെങ്കിൽ ആർ ഡി ഗ്രേഡിലുള്ള തേയില അവർക്ക് വേണമെന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കണത് ഉരുളിക്കലിൻ്റെ എസ് ആർ ഡി തേയിലയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കടുപ്പവും അത്യാവശ്യം എല്ലാം ഉള്ള ഒരു തേയില തന്നെയാണ്. ഇനിയിപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓരോരോ കടക്കാർക്ക് നമ്മളിങ്ങനെ സപ്ലൈ ചെയ്ത് സപ്ലൈ ചെയ്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ കൂടുതൽ ഇവരോട് പർച്ചേസ് ചെയ്യും. അങ്ങനെയാണ് നമ്മളത് ചെയ്ത് സാധാരണ ചെയ്ത് വരുന്നത്. എല്ലാ തേയിലയും നമ്മൾ അങ്ങനെയാണ് ചെയ്ത് വരുന്നത്. ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ കൂടുതൽ കൂടുതൽ അവരോട് തേയില എടുക്കാൻ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ സപ്ലൈ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഈ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളിക്കലിൻ്റെ super dust, super fine dust, നല്ല പൊടിയായിട്ടുള്ള ഏറ്റവും കൂടിയ തേയിലയാണ് ഉരുളിക്കലിൻ്റെ സൂപ്പർ ഫൈൻ ഡസ്റ്റ് എന്ന് പറയുന്നത്. ഉരുളിക്കലിൽ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കണ തേയിലയാണ് ഈ സൂപ്പർ ഫൈൻ ഡസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഈ ടാറ്റക്കാരുടെ തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ടാറ്റ കോഫിയുടെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്ലെന്നോർണ എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം ടാറ്റക്കാരുടെ തന്നെ തേയിലയാണ് ഈ ഉരുളിക്കൽ എന്ന് പറയുന്നത്. രണ്ട് പേരും രണ്ട് കമ്പനിയിൽ രണ്ട് പേരിൽ ഇങ്ങനെ അറിയപ്പെടുന്ന തേയില. പക്ഷെ രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. പക്ഷെ ഗ്ലെന്നോർണ എടുക്കണവർ ഗ്ലെന്നോർണ ഇല്ലാത്തപ്പോൾ ഉരുളിക്കൽ ചോദിച്ചെടുക്കുന്നവരുണ്ട്. ഉരുളിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇതുവരെ കൊടുത്തിട്ടും വലിയ കുഴപ്പം, ഞങ്ങൾ പണ്ടെടുത്ത് കൊടുത്തിട്ട് അന്നൊക്കെ ആരും ഇതുപോലെ ഞങ്ങളോടൊന്നും പറയില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ നാളിത് ഓപ്ഷനിലൊന്നും വരാത്തൊരു സാഹചര്യം വന്നു. ഈ ഓപ്ഷനിൽ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ്റെ കമ്പനി അവരുടെ ഏജൻറ്റ് നമുക്ക് കൊണ്ടുവന്നിട്ട് ഈ സാമ്പിൾ ഇപ്പോൾ തന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങളിത് ലൈനിൽ കൊടുക്കും. നാളെ തൊട്ട് ഇനിയിപ്പോൾ ലൈനിൽ ഞങ്ങളിത് ഇനി ഉരുളിക്കൽ കൊടുത്ത് സപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഗൈസ് എൻ്റെ വീഡിയോസ് എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.